ഉടുപ്പിട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കണം. അതൊരു നല്ല അഭിപ്രായമായി മുഖ്യമന്ത്രിക്ക് തോന്നി. അദ്ദേഹം അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് സുകുമാരൻ നായർ സംസാരിച്ചതായി അറിയാൻ കഴിഞ്ഞു. സുകുമാരൻ നായർ പറയുന്നത് പഴയ ആചാരങ്ങൾ അതേപോലെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ രാജ്യത്തുള്ള മതപരിഷ്കർത്താക്കളുടെ കർമ്മങ്ങളൊക്കെ എന്ത് എന്തിനു വേണ്ടി? മന്നത്തിന്റെ തന്നെ പ്രവർത്തനം എന്തിനു വേണ്ടി? ദുരാചാരങ്ങളെ അനാചാരങ്ങളെ ദൂരീകരിക്കുവാൻ വേണ്ടിയായിരുന്നു മന്നവും പ്രവർത്തിച്ചത്. സുകുമാരൻ നായർ സൂചിപ്പിക്കുന്നത് പോലെ മന്നം തുറന്നു കൊടുത്ത ക്ഷേത്രത്തിൽ ഉടുപ്പിട്ടു ഇട്ടാതെയും കയറുന്നുണ്ട്. എന്തുകൊണ്ട് അവിടെ ഉടുപ്പ് ഇടാൻ അവിടുന്ന് അവിടെ നിർബന്ധ ബുദ്ധി വെച്ചു പുലർത്തുന്നു? ഉടുപ്പിട്ടുകൊണ്ടോ ഉടുപ്പിട്ട് ഇടാതെയോ അവിടെ കയറാൻ അനുവാദം മന്നം നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മന്നത്തിന് സുകുമാരൻ നായരുടെ അഭിപ്രായം കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഉടുപ്പിട്ടുകൊണ്ട് ഇവിടെ പ്രവേശിക്കരുത്, ഉടുപ്പൂരിയെ പ്രവേശിക്കാവൂ എന്ന് മന്നം പറഞ്ഞില്ലല്ലോ. അപ്പൊ സുകുമാരൻ നായർ പറയുന്നത് മന്നത്തിന്റെ അഭിപ്രായത്തിന് വിപരീതമായിട്ടാണ്. അത് ആളുകൾക്ക് വിട്ടുകൊടുക്കുക, ഇടുകയോ ഇടുകയോ ഇടാതിരിക്കുകയോ ചെയ്യട്ടെ എന്നുള്ളതാണ്. മഹാത്മാക്കൾ രാജ്യത്തിനാവശ്യമായ പരിഷ്കാരങ്ങൾ നിർവഹിക്കുന്നവരാണ്. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവക്ഷേത്രം സ്ഥാപിച്ച് രാജ്യത്തിനാവശ്യമായിരിക്കേണ്ട പരിഷ്കൃതിയെക്കുറിച്ച് അവിടെ ഉപദേശിച്ചു. രാജ്യത്തുണ്ടായിരുന്ന സാമൂഹ്യമായ മതപരമായ വ്യവസ്ഥയനുസരിച്ച് ഗുരുദേവന് ക്ഷേത്രപ്രതിഷ്ഠ നടത്താനോ അമ്പലമുണ്ടാക്കാനോ പൂജാരിയെ നിയോഗിക്കാനോ ഒന്നും അധികാരവും അവകാശവും ഉണ്ടായിരുന്നില്ല. ഗുരുദേവൻ അത് പൊളിച്ചെഴുതി. അരുവിപ്പുറത്ത് മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി നിരവധി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അതുമാത്രമല്ല, ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തി ശാന്തിക്കാരെ പൂജാരിമാരെ നിയോഗിച്ചു. അതിനുവേണ്ടി പൂജാരിമാരെ പഠിപ്പിച്ചിറക്കുവാൻ വേണ്ടി വൈദിക മഠമുണ്ടാക്കി. അവരുടെ സമുദായത്തിൽ നിന്നും നിരവധി ശാന്തിക്കാരുണ്ടായി. സുകുമാരൻ നായരുടെ അഭിപ്രായം അനുസരിച്ചാണെങ്കിൽ അതൊന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല.
അങ്ങനെ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും വൈദിക പരമ്പരയുണ്ടായി, സന്യാസ പരമ്പരയുണ്ടായി. ഇവിടെ ഉണ്ടായിരുന്ന ദുരാചാരങ്ങളൊക്കെ ദൂരീകൃതമായി. അതൊരു പ്രത്യേക ഈഴവ സമുദായത്തിൽ മാത്രമല്ല, ഹൈന്ദവ സമുദായത്തിൽ ഒട്ടാകെ തന്നെ അതിന്റെ അനുരണനം ഇസ്ലാം ക്രൈസ്തവ സമുദായങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വലിയ പരിണാമം പരിവർത്തനം ഉണ്ടായപ്പോഴാണ് ഭ്രാന്താലയമായിരുന്ന രാജ്യം തീർത്ഥാലയമായി മാറിയത്. അതുകൊണ്ട് പരിഷ്കാരം സംബന്ധിച്ച് അഭിപ്രായം പറയുവാൻ ജാതിമത ഭേദചിന്തകൾക്കതീതമായി സർവരെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള വിശ്വദർശനം അവതരിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ അനുയായി എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ള ധാർമ്മികമായ ചുമതലയുണ്ട്, കടമയുണ്ട്, കടപ്പാടുണ്ട്. കേരള സമുദായത്തിൽ ഒന്നാകെ മാറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ ഇനിയും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കോടതി പറഞ്ഞില്ലേ, ഉത്സ ക്ഷേത്രങ്ങളോട് ചേർന്ന് ഉത്സവത്തിന് ആനയും വെടിക്കെട്ടൊന്നും ആവശ്യമില്ല. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരു പറഞ്ഞു, നമുക്ക് രണ്ട് കരിയും വേണ്ട, കരിയും കരിമരുന്ന് പ്രയോഗവും. ഇപ്പോഴത് കോടതികളും അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ സുകുമാരൻ നായരെ പോലെയുള്ള കുറെ ആളുകൾ ഇപ്പോഴിത് അംഗീകരിക്കുന്നില്ല. അവര് നൂറ് വർഷം പുറകോട്ടാണ്. രാജ്യത്തുണ്ടാകേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച് വ്യക്തമായ അവബോധമുണ്ടാവുകയും അങ്ങനെ സാർവജനീനമായ പരിഷ്കാരമുണ്ടായി മുന്നോട്ട് പോകുവാൻ സാധിക്കണം. ക്രൈസ്തവ ഇസ്ലാം ദേവാലയങ്ങളിൽ മതഭേദമില്ലാതെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. പക്ഷേ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിൽ ഗുരുവായൂരടക്കം യേശുദാസ് അടക്കമുള്ളവരെ കാത്തു നിൽക്കുകയാണ്, പ്രവേശനം കിട്ടുമോ? യേശുദാസിനെ പോലെയുള്ള നല്ല സാത്വികനായ ഒരാൾക്ക് ക്ഷേത്രപ്രവേശനം ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ക്ഷേത്രപ്രവേശനം നൽകേണ്ടത്? ഈ കാര്യത്തിലൊക്കെ മാറ്റമുണ്ടാകണം. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ പൊതുവായ അഭിപ്രായം പറയുന്ന ഒരാളാണ് ചിദാനന്ദപുരി സ്വാമി. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഉടുപ്പിട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂട്ടായ തീരുമാനമെടുക്കണം. അതിൽ ആചാര്യന്മാര്, സന്യാസിമാര് മാർഗനിർദ്ദേശം നൽകണം.